മാന്നാർ പാവുക്കര കരയോഗം യുപി സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലെ ഏഴാം ക്ലാസ് കുട്ടികളുടെ യാത്രയയപ്പും അധ്യാപകർക്കുള്ള അവാർഡ് ദാനവും നടന്നു. സ്നേഹാലയം old home managing director father Manoj M Koshy വൈദ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാന്നാർ പാവുക്കര കരയോഗം യുപി സ്കൂളിലെ 2024-2025 അധ്യയന വർഷത്തിലെ ഏഴാം ക്ലാസ് കുട്ടികളുടെ യാത്രയയപ്പും ഒരു വർഷക്കാലം അധ്യാപന ജീവിതത്തിൽ പലവിധ കഴിവുകൾക്ക് പ്രാഗൽഭ്യം തെളിയിച്ചവർക്കുമുള്ള അവാർഡ് ദാനവും നടന്നു. സ്കൂൾ അധ്യാപകൻ ഗീവർഗീസ് അധ്യക്ഷനായ യോഗത്തിൽ സ്നേഹാലയം old home managing director father Manoj M Koshy വൈദ്യൻ ഉദ്ഘാടനം ചെയ്തു.
8 വയസ്സ് മുതൽ ഒരു 13 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സ് വരെയാണ് ഒരു കുട്ടിയെ മോൾഡാക്കി എടുക്കുവാൻ നമുക്ക് പറ്റുന്ന ഒരു പ്രായം. അതിനപ്പുറത്തേക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടാണ്. ആ സമയമാണ് അധ്യാപകരെന്ന് പറയുന്ന വലിയ ആ കലവറയുടെ അവരുടെ ഊർജവും കരുത്തും ചിന്തകളും ഒക്കെ അവർ അവരുടെ മക്കളെക്കാൾ അധികമായി സ്നേഹിച്ചുകൊണ്ടും കരുതിക്കൊണ്ടും നിങ്ങളെ പുലർത്തുന്നത്, പരിപാലിക്കുന്നത്.
ഫോക്ലോർ കലാകാരൻ അജയ് കടമ്പൂർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിലാദ്യമേ എനിക്ക് പറയാനുള്ളത്, എച്ച്എം ആയിരിക്കുന്ന സന്ധ്യ ടീച്ചർ ഒരു ക്ഷമാപണം നടത്തുകയുണ്ടായി. ആ ക്ഷമാപണം ഞാൻ നിരസിക്കുകയാണ്. പിണക്കം തോന്നാം എന്നോട്, ഞാൻ നിരസിക്കുകയാണ്. കാരണം ആത്മബന്ധങ്ങൾ ഉണ്ടാകുന്നത് ക്ഷമാപണത്തിലൂടെയല്ല. ആത്മബന്ധങ്ങൾ ഉണ്ടാകേണ്ടുന്നത് സ്നേഹത്തിലൂടെയും സാഹോദര്യത്തിലൂടെയും സൗഹൃദത്തിലൂടെയുമാണ്.
അജയ് കടമ്പൂരിന് സ്കൂളിനു വേണ്ടി ഫാദർ മനോജ് എം കോശി വൈദ്യർ ആദരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സന്ധ്യ കെ പിള്ള സ്വാഗതം പറഞ്ഞു. അധ്യാപിക സന്ധ്യ രചന നിർവഹിച്ച നാടകത്തിലെ അഭിനേതാക്കൾക്ക് മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ അവാർഡുകൾ വിതരണം ചെയ്തു. മാന്നാർ മീഡിയ സെന്റർ സെക്രട്ടറി അൻഷാദ് മാന്നാർ, സ്കൂൾ മാനേജർ സന്ദീപ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപിക അനുപ്രഭ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Mannar.